ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബെൽജിയത്തിലെ ബുറാനിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് നവംബർ ഇരുപത്തിരണ്ടിന് വൈകുന്നേരം ലൂർദ് മാതാവിൻ്റെ ഗ്രോട്ടോയ്ക്ക് സമീപം പ്രാർത്ഥനയിൽ മുഴുകി നിന്ന ഫർണാഡെ, ഗിൽബർട്ട, ആൽബർട്ട്, ആൻഡ്രി, ഗില്ലി എന്നീ അഞ്ചു കുട്ടികൾക്കാണ് പരിശുദ്ധ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ടത്. വളരെയധികം സുഗന്ധം നിറഞ്ഞ ആ സമയം മുഴുവൻ കുട്ടികൾ വലിയ സ്വർഗീയ പ്രഭയിൽ നിറഞ്ഞു നിന്നു. ദിവസവും നിങ്ങളിവിടെ എത്തണമെന്നും ഞാൻ നിങ്ങളിലൂടെ വലിയ കാര്യങ്ങൾ ഈ നാട്ടിൽ ചെയ്യുമെന്നും അമ്മ ആദ്യ ദർശനത്തിൽ അവരെ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് നവംബർ ഇരുപത്തിയൊൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജനുവരി മൂന്ന് വരെ അമ്മ അവരെ സമീപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയെട്ടാം തീയതി വളരെ വലിയ ജനക്കൂട്ടത്തിന് മുന്നിലാണ് അമ്മ പ്രത്യക്ഷപ്പെട്ടത്. ഡിസംബർ പതിനേഴിന് അമ്മ ഇടപെട്ട ദർശനത്തിൽ കുട്ടികളോട് ഈ പ്രദേശത്ത് ഒരു ദേവാലയം നിർമ്മിക്കണമെന്നും അതുവഴി പുത്രൻ മഹത്വപ്പെടുമെന്നും അമ്മ അറിയിച്ചു. തിരുസഭയുടെ സങ്കീർണമായ അവസ്ഥയിൽ പരിഭ്രമിക്കേണ്ട എന്നും നിരന്തരമായ പ്രാർത്ഥന വഴി ദൈവം ഈ രാജ്യത്തോട് കരുണ കാണിക്കുമെന്നും അതിനായാണ് ഈ ദേവാലയം ഉയർന്നതെന്നും അമ്മ അറിയിച്ചു. ഡിസംബർ ഇരുപത്തൊന്നിന് അറിയിച്ച സന്ദേശത്തിൽ താൻ അമലോത്ഭവയായ സ്വർഗീയ മാതാവാണെന്ന് അമ്മ കുട്ടികളോട് പറയുകയുണ്ടായി. ഡിസംബർ മുപ്പത്തൊന്നിന് നൽകിയ ദർശനത്തിൽ അമ്മയുടെ ഹൃദയം സുവർണ നിറത്തിൽ തിളങ്ങുന്നതും കുട്ടികൾ ദർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജനുവരി മൂന്നിന് നൽകിയ പ്രത്യേക സന്ദേശത്തിൽ നിങ്ങൾ പ്രാർത്ഥനയിൽ കൂടുതൽ വളരണമെന്നും അതുവഴി പാപവഴിയിൽ നിന്നും പാപികളെ താൻ രക്ഷിക്കുമെന്നും അമ്മ ഉറപ്പു നൽകി. നിരവധി രോഗശാന്തികളും മാനസാന്തരങ്ങളും നിറഞ്ഞ ഗ്രാമമായി ഈ കൊച്ചു ഗ്രാമത്തെ അമ്മ ഉയർത്തി. പതിനേഴ് വർഷമായി ശരീരം തളർന്നു കിടന്ന മുപ്പത്തിമൂന്ന് വയസ്സുള്ള വെല്ലറി എന്ന യുവതി ജനക്കൂട്ടത്തിന് മുന്നിലൂടെ ഓടി വന്നത് ഇവിടെ അമ്മയുടെ ബസിലിക്കയുടെ ചരിത്രത്താളുകളിൽ എഴുതി വയ്ക്കപ്പെട്ടിരിക്കുന്നു.
അനേകം ജനകോടികൾ ഇന്നും ബുറാൻ സന്ദർശിക്കുകയും അമ്മയെ വണങ്ങുകയും പുത്രനെ ആരാധിക്കുകയും ചെയ്യുന്നു. ഇതാണ് ബുറാനിലെ അമ്മ അഥവാ Our Lady of Beauraing അല്ലെങ്കിൽ Our Lady of Golden Heart മാതാവിൻ്റെ ചരിത്രം. നമുക്കും ബുറാനിലെ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം.